ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വരിക്ക ചക്ക കൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കറിൽ നമുക്ക് ഏതാനും മിനിറ്റ് ഒരു ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് chakkavaratti കൈ കഴിക്കാതെ നമുക്ക് വരട്ടി വരട്ടി കൈ കഴിക്കും. അതുകൊണ്ട് അത് കുക്കറിലിട്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് chakkavaratti എടുക്കാവുന്നതാണ്. ഇത് എത്ര മൂന്ന് വർഷം വരെയും ഇരിക്കുന്നതാണ്. അതിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. ജാറെടുത്തിട്ട് നമുക്ക് ഇതിനെ ആദ്യമേ ഒന്ന് അടിക്കാം. പണ്ട് എൻ്റെ അമ്മൂമ്മയുടെ വീട്ടിലൊക്കെ ഉളി കൊണ്ടാണ് ചക്ക ഇങ്ങനെ കൊത്തിയരിഞ്ഞുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ മിക്സിയിൽ തന്നെ ഏകദേശം മുക്കാൽ ഭാഗം വെച്ചിട്ടുണ്ട് മിക്സിയിൽ. എന്നിട്ട് നമുക്ക് ഒറ്റ അടി. ഇനി നമുക്ക് ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. ഇതാ ഇതിലോട്ടൊന്ന് തട്ടി കൊടുത്ത് ഇതാ ഇതുമാതിരിയേ അരയാവൂ. നിർത്തി നിർത്തി അടിക്കുക. കുക്കറിൽ ഒട്ടും വെള്ളമില്ലായിരുന്നു. കണ്ടോ, അര അതാ ഇതേപോലെ ഇരിക്കണം, എങ്കിലേ കൊള്ളാവൂ. ഒരുപാട് അരഞ്ഞു പോകും, അല്ലെങ്കിൽ പേസ്റ്റ് പോലെ ആയിപ്പോകും. അപ്പോൾ ചക്കയുടെ രുചി പോകും. അതുകൊണ്ട് ചക്ക ദാ ഇതുപോലെ അരിയാവും, അരിഞ്ഞെടുക്കാവും. കതുകതാന്നൊന്ന് കിടക്കണം, എങ്കിലേ കൊള്ളാവും. അല്ലെങ്കിൽ ജാം പോലെ ആയിപ്പോവും. അതുപോലെ ബാക്കി ഇനി ഇതുപോലെ ഇട്ട് കൊടുക്കാം ജാറിൽ. ബാക്കി അങ്ങനെ എത്ര ചക്ക ഉണ്ടെങ്കിലും നമുക്ക് എളുപ്പം തന്നെ ഇതുപോലെ chakkavaratti ഉണ്ടാക്കാവുന്നതാണ്. ഇതാ മുക്കാൽ കപ്പ ഇടാവൂ. നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. ഇതേ രീതിയിൽ എടുക്കുക. വൃത്തി അരഞ്ഞു പോകാതെ ശ്രദ്ധിച്ചോണം. പച്ച ഇത് വേവിക്ക വേവിക്കാതെ പഴുത്ത ചക്കയാണ്. പഴുത്ത ചക്ക വേവിക്കാതെ തന്നെ പച്ചയോടെ എടുത്ത് ഇങ്ങനെ ചെയ്യുന്നതാണ്. ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കുക. പച്ച ചക്ക, പഴുത്ത ചക്ക. ഇനി ഇരുന്നൂറ് ഗ്രാമിൻ്റെ നെയ്യ് എടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കരുത്. ഇരുന്നൂറ് ഗ്രാം നെയ്യ് എടുത്തിട്ട് അത്രയും ഒഴിച്ചു കൊടുക്കുക. കട്ട പിടിച്ചിരിക്കുക, സ്പൂണിട്ടേ പറ്റത്തുള്ളൂ. ഇതാ നെയ്യാണ്, മിൽമയുടെ നെയ്യ് എടുത്ത് ഞാൻ ഇരുന്നൂറ് ഗ്രാം നെയ്യുമാണ്. ഇതൊരു ഒന്നര കിലോ ചക്ക വരും. ഒന്ന് ഇറുത്തെടുത്തതിന് ശേഷം ഒന്നര കിലോ വരും. കുരുവോട് കൂടിയാണ് ഞാൻ പറഞ്ഞത്, കുരു മാറ്റിയിട്ടല്ല, കുരുവോട് കൂടി തന്നെ ഒരു ഒന്നര കിലോ വരും. അത് കഴിഞ്ഞ് നമുക്ക് ശർക്കര ഇടാം കേട്ടോ. ഇനി നമുക്ക് ശർക്കര മധുരം കുറച്ച് വേണ്ടവർക്ക്, ഇപ്പോൾ ഷു ഡയബറ്റീസ് അതൊക്കെ ഉള്ളവർ, മധുരം ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് കുറച്ച് ഇട്ടാൽ മതി. കുറച്ച് ശർക്കര ഇടാം. പൊടി ശർക്കരയാണ് ഇതാ പ്യാരിയുടേത്, ചായയിലിട്ട് കുടിക്കാവുന്നതാണ്. ശർക്കര ഇട്ടു, ശർക്കര ആവശ്യത്തിനിട്ടു. എന്നിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം തീ ഒഴിക്കുക ചെയ്യേണ്ട.
നല്ലവണ്ണം കുഴച്ച് നെയ്യും ശർക്കരയും എല്ലാം കൂടി ഒന്ന്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഏലക്കായാണ്. ഏലക്ക പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഏലക്ക ഇങ്ങനെ തല്ലി ചതച്ച് ഇട്ടു. അതിൻ്റെ തോട് മാറ്റണമെന്നുള്ളവർക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. നല്ല മണം വന്നിട്ടുണ്ട് ഏലക്കായും കൂടി ഇട്ടപ്പം. ഇനി നമുക്ക് തവിയിൽ നിന്ന് മാറ്റാം, തവി മാറ്റാം. നല്ല മധുരമുള്ള ചക്ക ചക്കയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കര ഇട്ടുള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് ഹൈ ഫ്ലെയിം മാറ്റി ലോ ഫ്ലെയിമിൽ വയ്ക്കുക. അതാണ് ലോ ഫ്ലെയിമിൽ വയ്ക്കാവൂ, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്. എന്നിട്ട് നമുക്ക് ഈ ചക്ക എടുത്ത് അടുപ്പിൽ വയ്ക്കാം. ഇനി നമുക്ക് ഗാസ്കറ്റ് ഇട്ട് പ്രഷർ കുക്കറിൻ്റെ അടപ്പ് വയ്ക്കാം. ഇനി നമുക്ക് വെയിറ്റും കൂടി ഇട്ട് കൊടുക്കാം. അതിരിക്കട്ടെ, ഒരു വിസിൽ വെക്കട്ടെ. ഇത് ലോ ഫ്ലെയിമിലേ വയ്ക്കാവൂ, ഒരു കാരണവശാലും വെള്ളമൊന്നും ഒഴിക്കാത്ത കാരണം ഹൈ ഫ്ലെയിമിൽ വയ്ക്കാൻ പാടില്ല. ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇരുപത് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ, അല്ലെങ്കിൽ അടി പിടിച്ച് കളയും വെള്ളമൊന്നും ഒഴിക്കാത്ത കാരണം. അപ്പോൾ നമുക്ക് നോക്കാം. കൃത്യം ഇരുപത് മിനിറ്റാണ്, അതിൽ കൂടുതൽ വയ്ക്കാൻ പാടില്ല. അതാ കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, അതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വെച്ച് വരട്ടാൻ പറ്റത്തില്ല, ഇതിനൊരു പരന്ന പാത്രം വേണം. ഒരു പരന്ന പാത്രം വെച്ചിട്ട് നമുക്ക് ഇതെടുത്ത് തട്ടി കൊടുക്കാം. പരന്ന പാത്രം ചൂടായി ഈർപ്പെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ തട്ടി കൊടുക്കാം. നമ്മൾ വരട്ടുമ്പോൾ ഇതുപോലെ അലുമിനിയം പാത്രം എടുക്കുക. അലുമിനിയം പാത്രമാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഓട് ഓട് പാത്രം ഉണ്ടെങ്കിൽ അത് കൊള്ളാം. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടുന്നതാണ്. അതെന്താ കണ്ടോ, ഇതെല്ലാം വെന്തിട്ടുണ്ട്. സൂക്ഷിച്ച് വയ്ക്കുക. ഈ ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് കൂടുതൽ വയ്ക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക, വെള്ളമൊന്നും ഒഴിക്കാത്ത കാരണം. കണ്ടോ, ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും, അലുമിനിയം പാത്രമായത് കാരണം. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ചെറിയ ബർണറിൽ ഹൈ ഫ്ലെയിമിൽ. ഇനി ഫ്ലെയിം ഞാൻ ലോ ആക്കി നിർത്തിയിട്ടുണ്ട്. ലോ ആയിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ അതാ, ഇല്ലെങ്കിൽ അടി പിടിച്ചളയും. ഒരിക്കലും സ്റ്റീൽ പാത്രം എടുക്കരുത്. സ്റ്റീൽ പാത്രം എടുത്തു കഴിഞ്ഞാൽ അടി പിടിക്കുന്നതാണ്. ഇനി ഇപ്പം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരുന്നതാ ചെറു നല്ലവണ്ണം ആയി കിട്ടുന്നതാണ്. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും നമുക്ക്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഈ ചക്ക വരട്ടിയത് ശരിയായിട്ടുണ്ട്. ഒരു രണ്ടേ മുക്കാൽ മണിക്കൂറാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ നമ്മൾ പരുവെന്ന് പറഞ്ഞാൽ നല്ല ലോ ഫ്ലെയിമിലേ ഇടാവൂ നമ്മൾ. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലാം ജോലി ചെയ്തു, ചോറ് വെച്ചു, പാത്രം കഴുകി, പിന്നെ ഞായറാഴ്ചയായിട്ട് ജോലിക്കാർ വരത്തില്ല, അതുകൊണ്ട് ഞാൻ പാത്രം കഴുകി, പിന്നെ ഒരുപാട് പണികൾ, വീട് വൃത്തിയാക്കി. അതിനിടയ്ക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ ഇത് നോക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇങ്ങനെ ഇളക്കി ഇളക്കി ഞാൻ കൊടുക്കുന്നതാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രദ്ധിക്കണം, ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കുന്നതാണ്. എന്നാലും അലുമിനിയം പാത്രത്തിൽ തന്നെ വെച്ചാൽ നല്ലതാണ്. നമ്മൾ ഇത് പരുവമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൈ തൊട്ടിട്ട് കയ്യിൽ പുരളാതിരുന്നാൽ അതായി. ദാണ്ട കണ്ടോ, നെയ്യ് മാത്രമേ വരുള്ളൂ, നെയ്യ് ചേർത്തിട്ടുള്ളത്. പക്ഷേ ഇത് ഇത് ഒട്ടി വരില്ല. അതുകൊണ്ട് ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഇതാണ് പരുവമെന്ന് പറയുന്നത്. ആ കയ്യിൽ പറ്റി പിടിച്ചിട്ടില്ല, നെയ്യ് മാ നെയ്യ് മാത്രമാണ് പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് പരുവം. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത് തെറിക്കുകയോ യാതൊന്നും ചെയ്തില്ല, വെള്ളം ചേർക്കാത്തത് കാരണമാണെന്ന് തോന്നുന്നു. ഇതുപോലെ ചക്ക നമ്മൾ വരട്ടിയത് ഉണ്ടാക്കുക. നിങ്ങൾ chakkavaratti വെച്ചിരുന്നാൽ ഇത് മൂന്ന് നാല് വർഷം വരെ ഇരിക്കുന്നതാണ്. ഇതുപോലെ ഇനിയിപ്പം നിങ്ങൾ ഇതുപോലൊരു ചക്ക വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാങ്ങിക്കുകയോ ചെയ്താൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമായിരിക്കും. ഇതുപോലെ ചെയ്ത് നോക്കുക. തണുത്തതിന് ശേഷം നല്ല പോലെ തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ കുപ്പികളിൽ എടുത്ത് വയ്ക്കാവൂ. വെളിയിൽ തന്നെ ഇരുന്നാൽ ഒരു കുഴപ്പവും വരില്ല. ആ ശരിക്ക് കണ്ടോളൂ. ഇതാ ഉണ്ടോ, ഇങ്ങനെ ഇരിക്കണം ചക്ക വരട്ടി. ഇതാണ് ചക്ക വരട്ടി. ചക്ക വൃത്തി അരച്ച് പോകരുത്, എന്തെങ്കിലും വൃത്തി ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ചക്ക ഇതുപോലെ ആയേ ആവുള്ളൂ. പണ്ട് ഞാൻ പറഞ്ഞ മാതിരി ഉളി കൊണ്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇതാ കണ്ടോ ഇങ്ങനെ. അപ്പം നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. ഇനി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ.